ഇത് മഴക്കാലമാണ്, വലിയ രീതിയിൽ വെള്ളം കയറിയാൽ റോഡുകളിലെ കുഴിയൊന്നും ആളുകൾ കാണില്ല എന്നുള്ളതും അത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും എന്നുള്ളതൊക്കെ നമുക്കറിയാം. കാസർഗോട്ട് നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടൊരു കാഴ്ച, അത് ഈ റോട്ടിൽ വലിയ വിള്ളൽ, ദേശീയപാതയിൽ വലിയ വിള്ളൽ, അവിടെ ഈ വിള്ളലിനകത്ത് ടാർ ഒഴിച്ച് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മൂടിയിട്ട് അവിടെയുള്ള ജോലിക്കാർ പോയി. പിന്നീട് ഈ നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെട്ടതിന് പിന്നാലെയാണ് അവിടെ ഇങ്ങനെ ഒരു അപകടമുണ്ട് എന്നുള്ള കാര്യമെങ്കിലും പുറത്തേക്ക് അറിയുന്നത്. അങ്ങനെ തീർത്തും ഉത്തരവാദിത്വമില്ലാത്ത സമീപനം അത് വലിയ അപകടങ്ങളിലേക്ക്, അല്ലെങ്കിൽ ആരോമലിനെ പോലെ രഞ്ജിത്തിനെ പോലുള്ള ആളുകൾ ഇനിയും ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു ഒരു സൂചനയായി അവിടെ നിൽക്കുകയാണല്ലോ ഹരിദാസ്.
തീർച്ചയായിട്ടും, എന്താ അത്ര സംശയം? ഒരു ദുരന്തത്തിൽ നിന്നും, എത്ര വലിയ ദുരന്തമാകട്ടെ, എത്ര ജീവൻ പൊലിഞ്ഞ ദുരന്തമാകട്ടെ, അതിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടവരാണ് നമ്മുടെ അധികൃതർ. അതായത് സർക്കാരും സർക്കാരിന്റെ ശമ്പളം പറ്റിയിട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും. അവരൊന്നും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിലൂടെയൊന്നും ഒരു പാഠവും കേരളത്തിൽ പഠിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് ഒന്നിനു പുറകെ ഒന്നായി വരുന്ന ഇത്തരം ദുരന്തങ്ങളിലൂടെ മനസ്സിലാക്കാൻ. നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എന്ത് പോയി? ആ ദിവസം പരമാവധി ഒരു പ്രസ്താവന പത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ടി വി ചാനലിന്റെ മുമ്പിലോ ഇത് അങ്ങേയറ്റം ഞങ്ങളെ വേദനിപ്പിച്ചു എന്ന് പറയുന്നതിനപ്പുറം ആത്മാർത്ഥമായിട്ട് ജനങ്ങൾക്ക് അപകടമൊന്നും പറ്റാതെ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുൻപോട്ട് പോകേണ്ട ഒരു സംവിധാനം ഒരുക്കേണ്ട ചുമതലയിൽ നിന്നും ഇവരൊക്കെ വിട്ടുനിൽക്കുന്നതിന്റെ നമ്മൾ പറയില്ലേ ദുസ്സൂചനകളാണ് നമുക്ക് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ നഷ്ടപ്പെടുന്നത് ഒരാളുടെ കയ്യോ കാലോ ഒടിയല്ല, ജീവൻ നഷ്ടപ്പെട്ടിട്ട് കുടുംബങ്ങൾ അനാഥമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തണം. ഞാൻ എന്നോട് ചോദിക്കാത്തൊരു ചോദ്യത്തിനും കൂടി സമയം തീരാറായി അറിയാം. എം എൽ എയുടെ മകന് പിൻവാതിൽ നിയമനം നൽകിയ ഒരു സർക്കാരാണ് ഈ കേരളത്തിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഹൈക്കോടതിയാണ് റദ്ദാക്കിയത്. സുപ്രീം കോടതിയിൽ പോയപ്പോഴും നിലനിൽക്കില്ല, ഈ ജോലി കൊടുക്കാൻ യാതൊരുവിധ അർഹതയുമില്ല എന്ന് പറഞ്ഞ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുടെയും സർക്കാർ ജീവനക്കാരുടെയും അതുമാതിരി തന്നെ കരാറുകാരുടെയും അനാസ്ഥ കൊണ്ട് പൊലിയുന്ന ജീവൻ നഷ്ടപ്പെട്ടവർക്ക് താൽക്കാലികമായിട്ടൊരു ധനസഹായം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നീതി നിയമ സംവിധാനങ്ങൾക്ക് ആകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം അപകടകരമായ ഒരു ചുറ്റുപാടിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് എന്നെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നു. കാരണം ഇത്തരത്തിൽ അപകടം പറ്റിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം വേണ്ട, ഒരാഴ്ചക്കകം കരാറുകാരനിൽ നിന്നും ഒരു നിശ്ചിത തുക അപകടം പറ്റുന്ന കുടുംബത്തിന് നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത്തരം കരാർ ഒപ്പിടുമ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യം കൂടി എഴുതി ചേർക്കപ്പെടേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താം, ഉറക്കം നടിക്കുന്നവരെ ഒപ്പം. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതിയിൽ ഞാൻ കൊടുത്തൊരു കേസ് നടക്കുന്നുണ്ട്. പക്ഷെ ഹൈക്കോടതിയിൽ നടക്കുന്ന കേസാണെങ്കിലും പരമാവധി ഇത്തരം കേസുകൾ നീട്ടിക്കൊണ്ടു പോകുക വഴി അതിന് കൃത്യമായിട്ട് ഒരു തീരുമാനമെടുക്കാൻ കോടതിക്ക് പോലും ആവാത്ത സാഹചര്യം നിലനിൽക്കെ ഇത്തരക്കാർക്ക് ഈ നമ്മുടെ മുന്നിലിരിക്കുന്ന പ്രിയയെ പോലുള്ള
ശരി ശരി ശ്രീ എം കെ ഹരിദാസ്, നമ്മുടെ സമയം പൂർണ്ണമായി അവസാനിക്കുകയാണ്.
പ്രിയയെ
അതുകൊണ്ട് ഉപേന്ദ്ര നാരായണനിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം കൂടി ലഭ്യമാക്കിയതിനു ശേഷം നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
രഞ്ജിത്ത്, എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അതോറിറ്റി രണ്ടായിരത്തിന് ശേഷം രണ്ടായിരത്തി ആറിലാണ് ടോൾ പാതകൾ പ്രൈവറ്റ് ഏജൻസികളെ കരാറുകാരെ ഏൽപ്പിക്കാം ബി ഒ ടി എന്നുള്ള വ്യവസ്ഥയിൽ. അന്ന് ഇന്ത്യ മഹാരാജ്യം സാമ്പത്തികമായിട്ട് ഇത്രത്തോളം ശക്തിയുള്ളതായിരുന്നില്ല. ഇനി ടോൾ പാത വേണോ അതോ ഈ ടോൾ കണ്ടീഷൻസ്, നിർമ്മാണത്തിലെ കണ്ടീഷൻസ് കരാറുകാരൻ നിർമ്മിക്കുകയും കരാറുകാരൻ ഡിസൈൻ ചെയ്യുകയും ചെയ്യുന്നതിന് പകരം ദേശീയപാത അതോറിറ്റിക്ക് ഇഷ്ടമല്ലെങ്കിൽ കേരളത്തിന് തിരിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഫണ്ടും കൂടി നിർമ്മാണ ചെലവ് കേരളത്തിന് കൊടുത്തു കഴിഞ്ഞാൽ കേരള ഗവൺമെന്റ് സത്യസന്ധമായിട്ടും ന്യായമായിട്ടും ചെയ്യാവുന്ന രീതിയിൽ, കാര്യം നമ്മുടെ കാലാവസ്ഥയും നമ്മുടെ ടെറൈനും കേരളത്തിലെ എഞ്ചിനീയേഴ്സ് അറിയുന്ന പോലെ മറ്റാർക്കും അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു റെക്കമെൻഡേഷനായിട്ട് ഞാൻ ഈ ചർച്ചയിൽ പറയുകയാണ് രഞ്ജിത്തെ, ഇത് ദേശീയപാത അതോറിറ്റി ഡൽഹി കിടക്കുകയാണ്, അവർ വന്ന് നോക്കുകയില്ല. അവർ ഒരു പരാതി, ഞാൻ തന്നെ ആയിരക്കണക്കിന് ഇമെയിൽ അയച്ചിട്ടുണ്ട്. നിതിൻ ഗഡ്കരിയെ നേരിട്ട് കണ്ടപ്പോഴും അദ്ദേഹം പറഞ്ഞു റോഡ് സേഫ്റ്റി ഒന്നും ഞങ്ങളുടെ ജോലിയല്ല, അത് സ്റ്റേറ്റിന്റെ ജോലിയാണ്. ഇപ്പൊ ടോൾ പാത എന്ന് പറയുന്ന ടോൾ പാതയിലാണ് ഇന്ന് ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ആളുടെ വണ്ടി ഇടിച്ച് അദ്ദേഹത്തിന്റെ ഫാദർ മരിച്ചത്. അത് ടോൾ പിരിക്കുന്ന പാതയാണ്. അപ്പൊ ടോള് പിരിക്കുന്നതിന് മുമ്പുള്ള പാതയിലും അപകടക്കെണിയാണ്, ടോൾ പിരിച്ചു കഴിഞ്ഞാൽ വീണ്ടും അപകടക്കെണിയാണ്.
ശരി
അതുകൊണ്ട് കേരളത്തിലെ റോഡുകൾ നിർമ്മാണ പ്രവർത്തനം കേരളത്തിന് തിരിച്ചേൽപ്പിക്കണം. അത് മാത്രമേ ഒരു സൊല്യൂഷൻ ഉള്ളൂ. കാര്യം നമുക്ക് മാക്സിമം തിരുവനന്തപുരം വരെ പോയാൽ മതി. ഇപ്പൊ ഈ പറഞ്ഞ ശ്രീമതിക്ക് ഡൽഹി പോയി വർത്തമാനം പറയാൻ പറ്റുമോ? അപ്പൊ ജനങ്ങളെ കൊണ്ട് ഇത് ബല ബലമായിട്ട് ടോൾ കൊടുപ്പിക്കുക, ഗുണ്ടായിസം കാണിപ്പിക്കുക, ഒരു സ്പെസിഫിക്കേഷനും അവർ മീറ്റ് ചെയ്യുന്നില്ല. ഞാൻ ഈ പറഞ്ഞ പല കാര്യങ്ങളും അവിടെ ഇല്ല. ഞാൻ പറഞ്ഞ പോലെ റൂട്ട് പെട്രോളിംഗ് ഇല്ല, എന്താ പറയുന്നത്, അടിപ്പാത, മേൽപ്പാത, സർവീസ് റോഡ്, സ്ട്രീറ്റ് ലൈറ്റ്, ഇതെല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. ആംബുലൻസ്, റിക്കവറി ക്രെയിൻ, ഇതൊന്നും ഇല്ലാതാണ് മണ്ണുത്തി ടോള് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കൊല്ലമായി.
ശരി, നിലയ്ക്ക് നിർത്തേണ്ടത് കരാറുകാരെയാണെങ്കിൽ അവരെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട്.
പതിനഞ്ച്.
അവരിൽ നിന്നടക്കം നഷ്ടപരിഹാരം ഈടാക്കേണ്ടതുണ്ടെങ്കിൽ അത് ഈടാക്കേണ്ടതുണ്ട്. ഇങ്ങനെ സാധാരണക്കാരായ മനുഷ്യർ, നിരപരാധികളായ മനുഷ്യർ തുടർച്ചയായി ഇങ്ങനെ അവരുടെ ജീവൻ നഷ്ടമാവുന്ന സാഹചര്യം അത് പ്രതിഷേധാർഹമാണ്. നമ്മുടെ പാതയിലുടനീളം, അത് ദേശീയപാതയായിക്കോട്ടെ അല്ലാത്ത പാതയായിക്കോട്ടെ, അവിടെയൊക്കെ ഇത്തരത്തിലുള്ള മരണക്കെണികൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് തിരിച്ചറിഞ്ഞ് സൂക്ഷിച്ച് നമ്മൾ പോവുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ബന്ധപ്പെട്ട അധികാരികളുടെ ജാഗ്രത ഈ വിഷയത്തിൽ ഉണ്ടാവുകയാണ് വേണ്ടത്.